എന്താണ് Coccydynia? നമ്മുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഈ എല്ലിനെയാണ് നമ്മൾ coccyx എന്ന് പറയുന്നത്. ഇതിനെ ടെയിൽ ബോൺ എന്നും പറയാറുണ്ട്. അപ്പം ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പെൽവിസിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പെൽവിക് ഫ്ലോർ മസിൽസ് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അറ്റാച്ച്മെൻറ്റ് വരുന്നത് ഈ കോക്കിക്സിലാണ്. അപ്പോൾ ചില ആളുകൾക്ക് ഈ ഒരു കോക്കിക്സിൻ്റെ ഭാഗത്ത് ചില ഇൻഫ്ലമേഷൻ, അപ്പം ഈ coccyx ചേരുന്ന ഈ എല്ലിൻ്റെ പേര് സാക്രം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സാക്രവും കോക്സിക്സും ചേരുന്ന ഭാഗം കുറച്ചൊരു മൊബൈലാണ്. ആ ഭാഗത്ത് ഒരു അബ്നോർമൽ മൊബിലിറ്റി, ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോൾ പെയിനെയാണ് നമ്മൾ Coccydynia എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ആൾക്കാർ പറയുന്നത് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും വേദന വരും. ചിലപ്പോൾ അതിന് ചില ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടാവും, ഇരുന്നിട്ടങ്ങ് വീണ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇഞ്ചുറി വന്നിട്ട് ഒരു വേദന ഉണ്ടാകാം. അപ്പോൾ എന്താണ് ഇതിനുള്ളൊരു ചികിത്സ? ഭൂരിഭാഗം Coccydynia തന്നാലെ മാറുന്നതാണ്. ഒരു യൂഷ്വലി 2 മാസം 3 മാസം സമയം കൊണ്ട് ഭൂരിഭാഗം ആൾക്കാർക്കും അത് തന്നാലെ മാറുന്നതാണ്. എന്നാൽ ഒരു ചെറിയ ശതമാനം ആളുകൾക്ക് അത് ദീർഘകാലം നീണ്ടു നിന്നേക്കാം. അപ്പോൾ ഒരു വേദന വന്നാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, അവർക്ക് കുറച്ചൊരു പെയിൻ റിലീഫ് മൊഡാലിറ്റീസ്, ചൂട് പിടിക്കുന്ന പോലത്തുള്ള കാര്യങ്ങൾ ചെയ്യാം. രണ്ടാമത്തത്, ഇരിക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള കുഷൻ യൂസ് ചെയ്യുക. ഇപ്പം നമുക്ക് കമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള പില്ലോസ് കിട്ടും, യു പില്ലോ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ coccyx pillow എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ റിംഗ് കുഷൻസ്, അങ്ങനത്തെ കുഷൻസ് യൂസ് ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ചെറിയൊരു സ്പേസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ എല്ല് തട്ടാതിരിക്കുക, നമ്മളിരിക്കുമ്പം ആ ഭാഗം തട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുഷ്യൻസ് യൂസ് ചെയ്യുക. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൽവിക് ഫ്ലോർ എന്നുള്ള നമ്മുടെ ഈ മസിൽസ് അത് സ്ട്രെങ്തൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത ഭൂരിഭാഗം ആൾക്കാർക്കും തന്നാലെ മാറാറുണ്ട്. ഇനി ചില ആളുകൾക്ക് ഇതൊക്കെ ചെയ്താലും മാറാറില്ല. അപ്പോൾ എന്താണ് അതിനുള്ളൊരു ചികിത്സ ഉള്ളത്? ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇഞ്ചെക്ഷൻസ് ആണ്. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കമേഴ്ഷ്യലി കുറേ അവൈലബിൾ ആയിട്ടുള്ള കുറേ ടെക്നിക്സ് ഉണ്ട്. ഇപ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചെക്ഷൻസ് ആണ് കോമൺലി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒന്നെങ്കിൽ പെയിനുള്ള സൈറ്റിൽ ഡയറക്റ്റായിട്ട് ഇഞ്ചെക്ട് ചെയ്യാം, ഒരു local injection, local steroid injection എന്ന് പറയും. അല്ലെങ്കിൽ ഈ കോക്കിക്സിനെ സപ്ലൈ ചെയ്യുന്ന ഒരു നെർവിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഗാംഗ്ലിയോൺ ഇമ്പാർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗാംഗ്ലിയോൺ ഇമ്പാർ എന്ന് പറഞ്ഞിട്ടുള്ള അതിനെ ബ്ലോക്ക് ചെയ്യുക, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ഇതിന് നന്നായിട്ടുള്ളൊരു പെയിൻ റിലീഫ് യൂഷ്വലി ആൾക്കാർക്ക് ലോങ് ടേം റിലീഫ് അത് വെച്ച് കിട്ടാറുണ്ട്. പിന്നെ പുതുതായിട്ട് വന്നിട്ടുള്ള വേറൊരു കാര്യമാണ് പ്രോലോ തെറാപ്പി. അതിൽ ഡെക്സ്ട്രോസ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുക. ബേസിക്കലി ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള കോശങ്ങളിൽ കുറച്ച് ഫൈബ്രോസ് ഉണ്ടാക്കും, കുറച്ചുകൂടി സ്റ്റേബിലിറ്റി ഉണ്ടാക്കും, അത് പെയിന് കുറച്ച് കൊണ്ടുവരാറുണ്ട്. പിന്നെ PRP പോലത്തെ ഇഞ്ചെക്ഷൻസും ഇപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ട്, അതിനും നല്ല റിസൾട്ട്സ് കാണാറുണ്ട്. ഇതിലൊന്നിനും മാറ്റം വന്നിട്ടില്ലെങ്കിലാണ് പിന്നെ സർജിക്കലി ആ ഭാഗമുള്ള ടെയിൽ ബോൺ, നമ്മുടെ ഈ coccyx നമ്മളെടുത്ത് മാറ്റുന്നത്. അപ്പോൾ ഇതാണ് ഇതിനുള്ള ചികിത്സാ രീതികൾ. Thank you.